അമ്മ പുഴയിൽ എറിഞ്ഞുകൊന്ന മൂന്ന് വയസ്സുകാരിയുടെ പീഡനത്തിലെ വില്ലനെ കണ്ടെത്തുന്നതിൽ നിർണായകമായത് കുട്ടി മരിക്കുന്നതിന്റെ തലേ ദിവസം വീട്ടിൽ ആരൊക്കെ ഉണ്ടായിരുന്നുവെന്ന പോലീസ് അന്വേഷണം. കോലഞ്ചേരി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന കുട്ടിയുടെ മുത്തച്ഛനൊപ്പമായിരുന്നു പിതാവ്. കുട്ടി അന്ന് ഉറങ്ങിയത് കൊച്ചച്ഛനൊപ്പം. ഇതോടെ ആ ശരീരത്തിലെ മുറിവുകൾക്ക് അയാൾക്ക് മറുപടി പറയേണ്ടി വന്നു. മറ്റക്കുഴിയിലെ പെൺകുഞ്ഞിനെ ചാലക്കുടി പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയതായി കുറ്റസമ്മതം നടത്തിയ അമ്മയെ റിമാൻഡ് ചെയ്യാൻ ചെങ്ങമനാട് സ്റ്റേഷനിൽ നിന്ന് കൊണ്ടുപോയതിനു ശേഷമാണ് പോസ്റ്റ്മോർട്ടത്തിലെ നിഗമനങ്ങൾ പോലീസ് അറിഞ്ഞത്. ഇതോടെ അമ്മയെ സ്റ്റേഷനിലേക്ക് തിരികെ കൊണ്ടുവന്ന് ഒരു മണിക്കൂർ ചോദ്യം ചെയ്തു. ഈ ചോദ്യം ചെയ്യലിലാണ് കേസിന് വഴിത്തിരിവുണ്ടാക്കിയ അറസ്റ്റിലേക്ക് നീങ്ങിയത്. ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പുത്തൻകുരിശ് പോലീസും അടുത്ത ബന്ധുക്കളെ നിരീക്ഷിക്കാൻ തുടങ്ങിയിരുന്നു. കുഞ്ഞുമായി അടുത്ത് ഇടപഴകിയവരെ സംസ്കാര ചടങ്ങുകൾക്കിടയിലും നിരീക്ഷിച്ചു. കുഞ്ഞ് താമസിച്ചിരുന്ന ചെറിയ വീട്ടിൽ മാതാപിതാക്കൾക്ക് പുറമെ കുട്ടിയുടെ ഏക സഹോദരനും ഉണ്ടായിരുന്നുവെങ്കിലും കുടുംബത്തിലെ പ്രശ്നങ്ങൾ കാരണം കുട്ടികൾ രണ്ടുപേരും പലപ്പോഴും തൊട്ടടുത്തുള്ള കുടുംബ വീട്ടിലാണ് തങ്ങിയിരുന്നത്. മുത്തച്ഛനും മുത്തശ്ശിക്കും പുറമെ പിതാവിന്റെ അവിവാഹിതരായ രണ്ടു സഹോദരന്മാരാണ് അവിടെ താമസിച്ചിരുന്നത്. ഇതിൽ കുട്ടിയെ എന്നും അടുത്തു കിടത്തിയുറക്കിയ കൊച്ചച്ഛൻ വില്ലനാണെന്ന് പോലീസ് അതിവേഗം തിരിച്ചറിഞ്ഞു. പോക്സോയാണ് കേസ്. ഈ കേസ് അന്വേഷിക്കുന്നത് പുത്തൻകുരിശ് പോലീസും. അതിനിർണായക ഇടപെടലും നിരീക്ഷണവുമാണ് പുത്തൻകുരിശിലെ പോലീസ് നടത്തിയത്. പീഡനക്കേസുകളിൽ ഇരകളുടെ വിവരങ്ങൾ പുറത്തുവരുന്നതൊന്നും പറയാൻ പാടില്ലെന്നാണ് നിയമം. ഇതുകാരണം പല നരാധമന്മാരും രക്ഷപ്പെടാറുണ്ട്. എന്നാൽ നിയമം അറിയുന്ന മനോരമ പത്രം തന്നെ ഇത് ലംഘിക്കുകയാണ്. അവർ അറസ്റ്റിലായ കൊച്ചച്ഛന്റെ പടം സഹിതമാണ് ഒന്നാം പേജിൽ വാർത്ത നൽകിയത്. അറസ്റ്റിലായ ആളിന്റെ പേരും നൽകി. മറ്റൊരു മാധ്യമവും ഈ ധൈര്യം കാണിക്കുന്നില്ല. പോക്സോ കേസുണ്ടാകാനുള്ള സാധ്യത മുന്നിലുള്ളതിനാൽ മനോരമ നൽകിയതുപോലെ പേരും പടവും കൊടുക്കാൻ മറുനാടന് പോലും കഴിയുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ മനോരമയിലെ ഇന്നത്തെ വാർത്ത വലിയ നിയമ ചർച്ചകൾക്ക് വഴിയൊരുക്കും. എന്തായാലും മനോരമയിലൂടെ ആ പടവും പേരും മലയാളി അറിയുകയാണ്. അമ്മയിൽ നിന്നും കിട്ടിയ വിവരങ്ങളിലൂടെ തന്നെ കുട്ടിയുടെ കൊച്ചച്ഛനാണ് വില്ലനെന്ന് പോലീസും തിരിച്ചറിഞ്ഞിരുന്നു. സംസ്കാര ചടങ്ങുകൾ നടക്കുന്നതിനാൽ പുത്തൻകുരിശ് പോലീസിന് പ്രതിയെ കസ്റ്റഡിയിലെടുക്കാനോ ചോദ്യം ചെയ്യാനോ കഴിഞ്ഞില്ല. എന്നാൽ ചടങ്ങുകൾക്ക് ശേഷം പ്രതി കടന്നുകളയുന്നത് തടയാൻ എല്ലാ മുൻകരുതലുകളും പോലീസ് സ്വീകരിച്ചിരുന്നു. പെൺകുഞ്ഞ് പീഡിപ്പിക്കപ്പെട്ട വിവരം അന്വേഷണ സംഘം അതീവ രഹസ്യമായി സൂക്ഷിച്ചു. അടുത്ത ബന്ധുക്കളോടെല്ലാം സഹാനുഭൂതിയോടെ പെരുമാറിയ പോലീസ് ഒരു തരത്തിലും പ്രതി സംശയിക്കപ്പെടുന്നു എന്ന് തോന്നൽ നൽകിയില്ല. ചടങ്ങുകൾ അവസാനിച്ച ശേഷം മൂന്ന് ബന്ധുക്കളുടെ മൊഴി രേഖപ്പെടുത്തി. ഇതിനൊപ്പമാണ് പ്രതിയെ പോലീസ് ചോദ്യം ചെയ്തത്. പത്തൊമ്പതിനാണ് കൊലപാതകം നടന്നത്. കുട്ടിയെ പീഡിപ്പിച്ച പ്രതിയെ ഇരുപതിന് രാത്രിയോടെ പോലീസ് ഏതാണ്ട് തിരിച്ചറിഞ്ഞെങ്കിലും അറസ്റ്റ് ഒഴിവാക്കി. പ്രതിയെ മാത്രം പിറ്റേന്ന് രാവിലെ വീണ്ടും കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തു.
അപ്രതീക്ഷിതമായ ചോദ്യം ചെയ്യലിൽ അന്വേഷണ സംഘത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ പ്രതി കുറ്റസമ്മതം നടത്തി. കൂടുതൽ ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കാൻ ഫോറൻസിക് സംഘം കുട്ടിയും പ്രതിയും താമസിച്ചിരുന്ന വീടുകളിലെത്തി. പ്രതിയുടെ വസ്ത്രങ്ങളും കുട്ടിയുടെ ഉടുപ്പുകൾ, കിടക്കവിരി എന്നിവയും പരിശോധനയ്ക്ക് വേണ്ടി ശേഖരിച്ചു. മാതാവിനെയും പ്രതിയെയും കസ്റ്റഡിയിൽ വാങ്ങി ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുന്നതോടെ ഈ കേസിൽ കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരാനുള്ള സാധ്യതയും അന്വേഷണ സംഘം തള്ളിക്കളയുന്നില്ല.